നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയുടെ എഫ് I U G പിയുടെ ഭാഗമായിട്ടുള്ള ബികോംകാരുടെ ഒന്നാമത്തെ സെമിസ്റ്ററിലെ നമ്മുടെ എ സി ടുവിന്റെ സിലബസിലുള്ള ഒരു ലേഖനമാണ് ഭാഷാ സംസ്കാരം വിദ്യാഭ്യാസം. ഇത് എഴുതിയിട്ടുള്ളത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട എം എൻ വിജയൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ നിരൂപണങ്ങളൊക്കെ നമ്മളെപ്പോഴും അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. അത്തരത്തിൽ തന്നെയാണ് ഭാഷാ സംസ്കാരം വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഈ ഒരു ലേഖനവും അദ്ദേഹം എഴുതിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആരാണ് എം എൻ വിജയൻ മാഷ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അദ്ദേഹം മനഃശാസ്ത്ര നിരൂപകനാണ്, മാർക്സിയൻ നിരൂപകനാണ്, പാരിസ്ഥിതിക നിരൂപകനാണ്. അങ്ങനെ സർഗാത്മക ഭൂമിയിൽ നിരന്തരം പലതരത്തിലുള്ള നിരൂപണങ്ങളിലൂടെയും മറ്റുമൊക്കെ തന്റേതായ സ്ഥാനം അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ഇനി ലേഖന ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ എപ്പോഴും മുതലാളിത്ത കാലത്തെ പറ്റിയുള്ള അല്ലെങ്കിൽ പുതിയ കാലത്ത് നമ്മൾ നമ്മുടെ ഭാഷയെയും സംസ്കാരത്തെയും വിദ്യാഭ്യാസത്തെയും ഒക്കെ വീണ്ടെടുക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റി ഇതിനകത്ത് എഴുത്തുകാരൻ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. എം എൻ വിജയന്റെ എഴുത്തുകളെ പറ്റി ഒരു നിരീക്ഷണം എന്താന്ന് വെച്ചാല്, നമ്മൾ ഒരു തീ പിടിപ്പിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള കമ്പോ കൊള്ളിയോ കത്തി തീർന്നു കഴിഞ്ഞാലും ആ തീ നമ്മൾ കത്തിച്ചതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ പടർന്നുകൊണ്ടേയിരിക്കും. അതേപോലൊരു മനുഷ്യനാണ് നമ്മുടെ എം എൻ വിജയൻ മാഷ് എന്നാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, അല്ലെ? അതായത് അത് നമ്മള് മറ്റുള്ളവരിലേക്ക് പടർന്നുകൊണ്ടേയിരിക്കും. വിജയൻ മാഷ് ഒരു എഴുത്ത് എഴുതി കഴിഞ്ഞാൽ ആ എഴുത്ത് വായനക്കാരിലൂടെ മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ പടർന്നുകൊണ്ടേയിരിക്കും. അത്രയും മനോഹരമായ എഴുത്തുകൾ, ചിന്തിപ്പിക്കുന്ന എഴുത്തുകളാണ് എം എൻ വിജയൻ മാഷിൻ്റെത് എന്ന് പ്രത്യേകം പറയുക. അതായത് കാലത്തെ എപ്പോഴും തീ പിടിപ്പിക്കുന്ന, തനിക്ക് ചുറ്റും പ്രകാശം പരത്തുകയും ചെയ്ത ഒരു മനുഷ്യനായിട്ടാണ് ഇവിടെ നമ്മള് നമ്മുടെ വിജയൻ മാഷിനെ പറ്റി പരാമർശിക്കുന്നത്. ഇനി നമുക്ക് ലേഖനത്തിലേക്ക് നേരിട്ട് വരാം. ആഗോളവൽക്കരണ കാലത്ത് മനുഷ്യർക്ക് ഉണ്ടായിട്ടുള്ള മൂല്യ വ്യതിയാനത്തെ പറ്റി വളരെ വിശദമായി തന്നെ ഈ ലേഖനത്തിനകത്ത് അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. നമുക്കറിയാം, ആഗോളവൽക്കരണം വന്നതിന് ശേഷം ഉണ്ടായ വളരെ വലിയൊരു മാറ്റമാണ് നമ്മളെല്ലാം അല്ലെ ആഗോള ഗ്രാമത്തിന്റെ കണ്ണിൽ, സാർവലൗകികമായ കണ്ണിൽ കാണാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ആഗോളവൽക്കരണം വന്നപ്പോ മാനുഷിക മൂല്യത്തിന് ഇടിവുണ്ടായോ? അങ്ങനെ ഇടിവുണ്ടായപ്പോ അത് ഭാഷയും സംസ്കാരത്തെയും വിദ്യാഭ്യാസത്തെയും ഒക്കെ എങ്ങനെ ബാധിച്ചു എന്നാണ് പറയുന്നത്. ആദ്യം ഭാഷയെ പറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ആശയവിനിമയത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയൊരു മാർഗമാണ് നമ്മുടെ ഭാഷ, അല്ലെ? പ്രത്യേകിച്ച് നമ്മുടെ മാതൃഭാഷ എന്ന് തന്നെ നമുക്ക് പറയാം. ഏതൊരു മനുഷ്യനും ചിന്തിക്കുന്നതും അല്ലെ അവന്റെ സംസ്കാരത്തെ പറ്റി മനസ്സിലാക്കുന്നതും ചുറ്റുപാടുകളെ പറ്റി തിരിച്ചറിയുന്നതും ഒക്കെ ഭാഷയിലൂടെയാണ്. നമ്മളെ സ്വപ്നം കാണുന്നതായിക്കോട്ടെ, എഴുതുന്നതായിക്കോട്ടെ, ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ നമ്മുടെ ഏതിനാണ്, നമ്മുടെ ഭാഷയിലൂടെയാണ് എന്നാണ് പറയുന്നത്. ഇനി ഭാഷയെ സംബന്ധിച്ചിടത്തോളം ഒരേ വാക്കിന് തന്നെ ഒരു പക്ഷെ മാനസികവും ശാരീരികവുമായി, അല്ലെങ്കിൽ നമ്മൾ എന്താണ് മാനസിക അനുഭവത്തിന്റെ തലത്തിലും അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു അനുഭവത്തിന്റെ തലത്തിലെത്തുമ്പോൾ അത് പല തരത്തിലാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്, അല്ലെ? ഒരു ഉദാഹരണം, മാനസിക ശാരീരിക അനുഭവത്തിന്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ആർദ്രതയാണ്.
നമുക്കറിയാം ആർദ്രത എന്ന വാക്കിന്റെ അർത്ഥം ഈർപ്പം എന്നുള്ളതാണ്. അപ്പൊ ആർദ്രത വറ്റിപ്പോയ സമൂഹം എന്ന് പറഞ്ഞാൽ ഈർപ്പം വറ്റിപ്പോയ സമൂഹം എന്നല്ല അർത്ഥം. എന്താണ് അർത്ഥം? മനസ്സലിവില്ലാത്ത, അനുകമ്പ വറ്റിപ്പോയ സമൂഹം എന്നാണ്. നേരെ മറിച്ച് ആർദ്രത വറ്റിപ്പോയ ഭാരതപ്പുഴ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈർപ്പം വറ്റിപ്പോയ ഭാരതപ്പുഴ, വറ്റിപ്പോയ ഭാരതപ്പുഴ എന്നാണ്. അപ്പൊ നമുക്ക് ഒരു വാക്കിനെ തന്നെ ശാരീരികമായും മാനസികമായും ഒക്കെ പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നീട് എഴുത്തുകാരൻ പറയുന്നത് അടുത്ത പാരഗ്രാഫില് നമ്മൾ നമ്മുടെ സൗന്ദര്യബോധത്തിന്റെ മൂല്യം പറയാനും പൊതുവെ ഭാഷയാണ് ഉപയോഗിക്കാറുള്ളത്. ഏത് ഭാഷയാവട്ടെ നമ്മുടെ സൗന്ദര്യബോധത്തിന്റെ മൂല്യം പറയാൻ നമ്മൾ ഭാഷയാണ് അല്ലെ ഉപയോഗിക്കുന്നത്. കാരണം ഇളങ്കാറ്റിന്റെ സുഖം നമുക്ക് അത്രയും സുഖകരമായി അനുഭവപ്പെടുന്നത് നമ്മുടെ ഭാഷയുള്ളത് കൊണ്ടാണ് അല്ലെ. അപ്പൊ നമ്മൾ സാർവലൗകികമായ ഒരു ഭാഷ, പ്രത്യേകിച്ച് ഇംഗ്ലീഷിന് വേണ്ടി അല്ലെ, ആഗോള ഭാഷ, യൂണിവേഴ്സൽ ലാംഗ്വേജ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഭാഗത്ത് സാർവലൗകികമായ ഭാഷ ഉണ്ടാക്കാനുള്ള വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മുടെ ഭാഷാഭേദങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. പ്രാചീന ഭാഷയായിക്കോട്ടെ മറ്റ് ഭാഷാഭേദങ്ങളായിക്കോട്ടെ അവയൊന്നും വിട്ടുപോകാതെ സംരക്ഷിക്കാനുള്ള ബാധ്യതയും അല്ലെ നമുക്കുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയതാ പ്രസ്ഥാനത്തിന്റെ ആദ്യ കാലഘട്ടത്തിലൊക്കെ വള്ളത്തോളിനെ പോലുള്ള ആളുകളൊക്കെ നമ്മുടെ ഭാഷയെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഇനി ഇത് വിശദീകരിക്കുന്നില്ല, നമ്മൾ വളരെ ചുരുക്കി പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇനി അടുത്ത ഭാഗത്തേക്ക് വരുമ്പം എഴുത്തുകാരൻ പറയുന്നത് നമ്മൾ നമ്മുടെ ഭാഷയെ ഏത് രീതിയിലാണ് പരിഗണിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ്. നമുക്കറിയാം ആഗോളവൽക്കരണ കാലത്ത് സാർവലൗകികമായ ഒരു ഭാഷ വേണമെന്ന് പറയുമ്പോൾ ആളുകളുടെ മനസ്സിൽ വരുന്ന ഭാഷ ഇംഗ്ലീഷാണ് അല്ലെ. എല്ലാവരും ഇംഗ്ലീഷ് പഠിപ്പിക്കണം. സ്കൂളുകൾ പോലും എടുത്തു നോക്കിയാൽ ഇംഗ്ലീഷിനെ ഫസ്റ്റ് ലാംഗ്വേജ് ആക്കുകയും മലയാളത്തെ സെക്കൻഡ് ലാംഗ്വേജ്, പ്ലസ് ടുവിലൊക്കെ അങ്ങനെയാണല്ലോ സെക്കൻഡ് ലാംഗ്വേജ്. നിങ്ങൾക്ക് മലയാളം, ഹിന്ദി, സംസ്കൃതം ഏതും തിരഞ്ഞെടുക്കാം, പക്ഷെ ഇംഗ്ലീഷ് നിർബന്ധ ഭാഷയായി കാണുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പറയുന്നത് നമുക്കറിയാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലത്തും ദേശീയതയുടെ കാലത്തൊക്കെയും ഇംഗ്ലീഷുകാരുടെ ആഗ്രഹം എന്തായിരുന്നു? ഇംഗ്ലീഷ് ഇവിടെ വലിയ തോതിൽ പ്രചരിപ്പിക്കണം. അങ്ങനെ ഇംഗ്ലീഷ് പ്രചരിപ്പിക്കണമെങ്കിൽ അവർ അടിച്ചമർത്താൻ ശ്രമിച്ച ഭാഷ അത് മറ്റല്ല, പ്രാദേശിക ഭാഷയാണ്. കേരളം ഉൾപ്പെടെയുള്ള സ്ഥലത്ത് മലയാളം പോലുള്ള ഭാഷകളായിരിക്കും. അങ്ങനെ നമ്മുടെ ഭാഷയെ തളർത്തിക്കൊണ്ട് അവരുടെ ഭാഷ വളർത്തുക, ഭാഷ വളർത്തുന്നതിലൂടെ അവരുടെ പാശ്ചാത്യ സംസ്കാരം വളർത്തുക എന്നുള്ളതൊക്കെയായിരുന്നു ഇംഗ്ലീഷുകാരുടെ ലക്ഷ്യം. പക്ഷേ അതിനെയും പ്രതിരോധിക്കാനുള്ള ആർജവം അന്നു മുതലേ നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് വലിയ രീതിയിൽ ഇവിടെ കടന്നു കയറിയപ്പോ ഇംഗ്ലീഷ് വിദ്യാലയങ്ങളടക്കം ആരംഭിച്ച് ഇംഗ്ലീഷ് വലിയ രീതിയിൽ വന്ന സമയത്തും അല്ലെ, ബനാറസ് ഹിന്ദു സർവകലാശാലയും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയും പോലുള്ള എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അതിനെ ചെറുത്ത് നിൽക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത് എന്നാണ് പറയുന്നത്. അതായത് ഭാഷയെ തിരിച്ചു പിടിക്കണം എന്നുള്ള ആഗ്രഹവും കരുത്തും അന്ന് മുതൽ തന്നെ ഇവിടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും ദേശീയ പ്രസ്ഥാനത്തിന്റെ ആളുകൾക്കും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്ന മറ്റൊരു കാര്യം. ഇനി പിന്നീട് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ഭാഷയെ സംബന്ധിച്ചിടത്തോളം വസ്ത്രധാരണത്തിൽ പോലും ഇംഗ്ലീഷുകാര് അവരുടേതായ രീതി അല്ലെ, നമ്മുടെ മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകളിൽ അല്ലെ, ഇംഗ്ലീഷിൽ നിന്ന് വരുന്ന മൽമുണ്ടിനെ എന്താണ് മാഞ്ചസ്റ്ററിൽ നിന്ന് വരുന്ന ഒരു ബാധകളിൽ ഒന്നായിട്ട് അവസാനം നമുക്ക് കാണേണ്ടി വന്നു. ആ രീതിയിൽ എന്താണ് വസ്ത്രധാരണത്തിൽ പോലും അല്ലെ ഒരു ആംഗലേയം അഥവാ ഇംഗ്ലീഷ് ടച്ച് കൊണ്ടുവരാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ശ്രമിച്ചപ്പോ അതിനൊക്കെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് വിവരവിനിമയ സാങ്കേതിക വിദ്യ വലിയ രീതിയിലൂടെ ഇൻഫർമേഷൻ ടെക്നോളജി വന്നപ്പോഴും ചർക്ക വേണം, ചർക്കയിലൂടെ നൂൽ നൂൽക്കണമെന്നൊക്കെ ഗാന്ധിജിയെ പോലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടേയിരുന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ സമയത്തും നമ്മൾ നമ്മുടെ ഭാഷയെ തിരിച്ചു പിടിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ദേശീയത എന്ന് പറയുമ്പോൾ ഇന്ത്യയുമായി ബന്ധപ്പെടുത്തി പറയുമ്പോഴും നമുക്ക് നമ്മുടേതായ ദേശീയ കേരള കേരളീയന്റെ ബോധം, ഒരു ദേശീയതാ ബോധം നമുക്ക് വേണേൽ പറയാം, പ്രാദേശിക ബോധം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയും നമ്മൾ മലയാളികൾ ഒരു ചെറുത്തുനിൽപ്പ് നടത്തിയിട്ടുണ്ട്. കാരണം പണ്ട് മലയാളത്തെ എന്താണ് സംസ്കൃതം വലിയ രീതിയിൽ എന്താണ് വരിഞ്ഞു മുറുക്കിയ സമയത്ത് മലയാളത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ പച്ച മലയാള പ്രസ്ഥാനം കേരളത്തിൽ ആരംഭിക്കുന്നത് അല്ലെ. സംസ്കൃത ആധിപത്യത്തെ തോൽപ്പിക്കാൻ വേണ്ടിയായിരുന്നു. വലിയ രീതിയിൽ പച്ച മലയാള പ്രസ്ഥാനം വിജയിച്ചിട്ടില്ല എങ്കിലും നമ്മുടെ വലിയ പ്രതിരോധമായിട്ട് നമുക്കതിനെ കാണാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ വരുമ്പോൾ നമ്മുടെ എന്താണ് മാതൃഭാഷ എന്താണ് അല്ലെ? മാതൃഭാഷ എന്ന് പറയുമ്പോൾ നമ്മുടെ വികാരങ്ങളും നമ്മുടെ രോഷവും ദുഃഖവും സത്യവും ഒക്കെ നമ്മൾ പറയുന്നത് മാതൃഭാഷയിലാണ്. പക്ഷെ ഇന്നത്തെ തലമുറയിൽ നമ്മുടെ രക്ഷിതാക്കൾ ചെയ്യുന്നത് മക്കളെയൊക്കെ അല്ലെ എന്താണ് ആംഗലേയ ഭാഷയിലേക്ക്, മലയാളം ഒന്നും വേണ്ട, എന്റെ കുട്ടിക്ക് കുരച്ചു കുരച്ചു മലയാളം അറിയാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെ മാറ്റുമ്പോ മാതൃഭാഷയെ മറക്കുന്ന കുഞ്ഞുങ്ങൾ എന്താണ് ആർദ്രത വറ്റിപ്പോയ മനസ്സുള്ളവരായി അല്ലെ അല്ലെ എന്താണ് വികാരമില്ലാത്ത മനുഷ്യരായി മാറുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ദയവ് ചെയ്ത് മാതൃഭാഷയിൽ നിന്നും അകറ്റരുതേ എന്നും കൂടി പറയുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട് ഒരാൾക്ക് ഭ്രാന്ത് വരുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം അയാൾക്ക് ബുദ്ധിയില്ല എന്നാണ് അല്ലെ. ഭ്രാന്ത് പല രീതിയിൽ നമുക്ക് വരാൻ വേണ്ടി സാധ്യതയുണ്ട് എന്നൊരു സൂചനയും കൂടി അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും മാതൃഭാഷയിൽ നിന്നും കുഞ്ഞുങ്ങളെ അകറ്റരുത്. കാരണം നമ്മളെ കാലഘട്ടം ഒരുപാട് മാറി അല്ലെ. ഭാഷയുടെ വൈവിധ്യം പോലും നമുക്ക് നഷ്ടമായി. നമുക്കറിയാം, നമ്മൾ പൊതുവേ പറയല്ലോ പണ്ട് ആറ് നാട്ടിൽ നൂറ് ഭാഷ എന്നാ പറയാ. പല നാട്ടിൽ അല്ലെ ഭാഷയുടെ ഒരു വലിയ വൈവിധ്യം വ്യത്യസ്തത നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് അതുപോലെ ഇല്ല. പ്രത്യേകിച്ച് നമ്മുടെ ഭാഷ പോലും ഈ പറയുന്ന ആഗോളവൽക്കരണത്തിലെത്തിയപ്പോ പരസ്യങ്ങൾക്ക് പോലും കീഴ്പ്പെട്ടു പോയി. നമുക്കറിയുന്ന പോലെ തന്നെ നമുക്കിപ്പം അല്ലെ പല ആളുകൾക്കും നമുക്കറിയാം, എന്റെ എനിക്ക് ചിലപ്പോ എരിവായിരിക്കും ഇഷ്ടം, ഇത് കാണുന്ന നിങ്ങൾക്ക് ഉപ്പോ പുളിയോ മധുരമോ ആയിരിക്കും ഇഷ്ടം അല്ലെ. ആ രീതിക്കകത്തേക്ക് ഓരോ ആളുകളുടെയും എന്താണ് രുചി വൈവിധ്യവും മാറ്റമായിരിക്കും. പക്ഷെ ഇന്ന് ആഗോളവൽക്കരണം വന്നതോടെ എല്ലാവരും ഒന്ന് ഇത് ഒറ്റക്കെട്ട് എന്നുള്ള അർത്ഥത്തിലല്ല, ഒന്നിലേക്കുള്ള താല്പര്യമായി വ്യത്യസ്തതകളെ മറന്നു പോകുന്നുണ്ട് അല്ലെ. എനിക്ക് നാടൻ ചോറിൽ കഞ്ഞിയും ചമ്മന്തിയാണ് ഇഷ്ടമെങ്കിൽ ഒരാൾക്ക് മറ്റേ ആൾക്ക് ചിലപ്പം ചോറായിരിക്കും ഇഷ്ടം. പക്ഷെ ഇന്ന് അല്ലെ കുഴിമന്തിന്റെയും അൽഫാമിന്റെയും ബിരിയാണിന്റെയും ഷവർമേന്റെയും ഒക്കെ കാലത്ത് നമുക്കറിയാം അറേബ്യൻ ഫുഡാണ് ഈ അല്ലെ അൽഫാം എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമ്മളുടെ രുചിയും അന്താരാഷ്ട്ര രുചിയായി മാറുകയാണ് അല്ലെ. നമ്മളൊരു രുചിയിലേക്ക് എന്ന് ഏകീകരിക്കപ്പെടുന്നു, വ്യത്യസ്തത മറന്നു പോകുന്നു.
പിന്നെയോ എഴുത്തുകളിൽ പോലും ഈ മാറ്റം വന്നു. പണ്ട് നമ്മൾ അല്ലെ പലതിനെ പറ്റിയും പറയുമ്പോൾ ഇന്നത് എന്താണ് ഈ പലത് എന്നുള്ളത് മാറി ചിലതിലേക്ക് മാത്രം ചുരുങ്ങി പോകുന്നതായി നമ്മൾ എഴുത്ത് മാറുകയാണ്. ഭാഷയിലെ വൈവിധ്യങ്ങൾ മാറുന്നതിനനുസരിച്ച് എന്താണ് ഈ രചനാ വൈവിധ്യങ്ങളും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം മലയാളത്തിൽ തന്നെ എഴുത്തിന് പല ഭാഷയാണ്. നമ്മൾ കുളിച്ചല്ലി എന്ന് പറഞ്ഞാൽ എന്താന്നുള്ള ലേഖനത്തിൽ ബഷീർ ഉപയോഗിക്കുന്ന അല്ലെ മാ മുസ്ലിം ഭാഷാ രീതിയും നാടൻ ഭാഷയും ഒക്കെ പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ നമ്മളെ ഭാഷയിൽ പോലും പലതരത്തിലുള്ള അല്ലെ ഭേദങ്ങൾ ഉണ്ടായിരിക്കുക, അതുപോലും നമ്മൾ മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാം കൂടി ഒന്നിലേക്ക് ലയിപ്പിക്കുകയാണ്. വ്യത്യസ്തതകളെ നമ്മൾ മറക്കാനുള്ള ഒരു കാരണം ആഗോളവൽക്കരണമാണ് എന്നാണ് പറയുന്നത്. അപ്പോ മലയാള ഭാഷ എന്താണെന്ന് ചോദിക്കുമ്പോ എന്റെ ഹൃദയത്തിലെ പൂവാണ് എന്ന് പറഞ്ഞിരുന്ന കാലത്ത് മാറിയിട്ട് നമ്മൾ എന്താണ് ഒരു ആഗോള ഭാഷയിലേക്ക്, ഇംഗ്ലീഷിലേക്ക് ചുരുങ്ങി പോവുകയാണ്. നമുക്കറിയാം നേരത്തെ പറഞ്ഞ പോലെ ബഷീറിന്റെ എഴുത്ത് പറഞ്ഞ പോലെ തന്നെ എഴുത്തച്ഛന്റെ എന്താണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ രീതി ആയിരിക്കില്ല ഒരിക്കലും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽപ്പാട്ട് ഭാഷ. ഈ തരത്തിൽ ഭാഷയുടെ വൈവിധ്യങ്ങൾ ഇപ്പോ ഇല്ലാതായി. പകരം എല്ലാവരും ഒരേ രീതിയിലേക്ക് എന്നൊരു എന്താണ് രീതിയിലേക്ക് നമ്മൾ മാറി തുടങ്ങി എന്നാണ് പറയുന്നത്. പിന്നെയോ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആഗോള ഗ്രാമമായി മാറുന്നതൊക്കെ ശരി തന്നെ, പക്ഷേ അതിനകത്ത് ഭാഷയെ കൂടി എന്താണ് നമ്മൾ കൊന്നു കളയരുത് അല്ലെ. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നത് തെറ്റൊന്നുമല്ല, പക്ഷേ മലയാളത്തെ മറക്കുന്ന മലയാളികൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വേദനയാണ്. അത് സമൂഹത്തിന് തന്നെ വലിയൊരു പ്രശ്നമായി മാറുന്നു എന്നാണ് പറയുന്നത്. പരസ്യം സത്യം പറഞ്ഞാൽ നമ്മുടെ വികാരങ്ങൾ ജനിപ്പിക്കാനുള്ള അല്ലെങ്കിൽ പ്രകടിപ്പിക്കാനുള്ള ഒന്നായിരുന്നു ഭാഷയെങ്കിൽ ഇന്ന് നമ്മുടെ വികാരങ്ങൾ ഏത് രീതിയിൽ പ്രയോഗിക്കണം ഭാഷയിലൂടെ എന്ന് കൃത്യമായിട്ട് അറിയുന്നത് പരസ്യങ്ങൾക്കാണ്. കാരണം നമ്മളെല്ലാവരും ഏതിന് അടിമപ്പെട്ടു? പരസ്യത്തിനും അല്ലെ ഒരു ഉപഭോഗ സംസ്കാരത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞതോടെ നമ്മൾ നമ്മളെ കാര്യം ചെയ്തു മറ്റുള്ളവർ ചെയ്തോളും എന്നുള്ള ഒരു ധാരണയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി അതേപോലെ തന്നെ ഇനി നമ്മൾ എന്താണ് പിന്നെ ശാസ്ത്രത്തിന്റെ വളർച്ചയെ പറ്റി പറയുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് പണ്ടൊക്കെ എന്താണ് പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ആ പാമ്പ് എന്താണ് ആ കടിച്ച പാമ്പിനെ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് വിഷം ഇറക്കണം എന്ന് നമ്മൾ പറയും. അപ്പൊ ഇന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങി ആന്റിവെനം ആണ് അത്, പാമ്പ് കടിച്ച ആന്റിവെനം ഉപയോഗിക്കണം, മന്ത്രവാദം കൊണ്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ള ബോധം. ശരിയാണ്, ശാസ്ത്രം വളർന്നു, പക്ഷെ അപ്പോഴും നമ്മൾ പലപ്പോഴും നമ്മുടെ ഭാഷയെയും നമ്മുടെ സംസ്കാരത്തെയും മറന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നീട് എഴുത്തുകാരൻ പറയുന്നത് വിദ്യാഭ്യാസത്തെ പറ്റിയാണ്. എന്താണ് വിദ്യാഭ്യാസം എന്ന് ചോദിച്ചാൽ എന്താണ്? മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ബന്ധമാണ് വിദ്യാഭ്യാസം. മനുഷ്യനും സാധനങ്ങളും തമ്മിലുള്ള ബന്ധമാണ് വിദ്യാഭ്യാസം. ഇനി വിദ്യാഭ്യാസത്തിന് മറ്റൊരു നിർവചനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ യുദ്ധം ചെയ്യുന്ന ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ യുദ്ധം കുലത്തൊഴിലായ ഒരു സമുദായത്തിൽ പോയി കഴിഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസം ആയുധ പരിശീലനമാണ്. കാരണം അവർക്ക് വേണ്ടത് ആയുധ പരിശീലനമാണ്. അതുപോലെ ഒരു കൊല്ലന്റെ ആലയിൽ പോയി കഴിഞ്ഞാൽ അവരുടെ എന്താണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതെങ്ങനെ അതുവഴി എങ്ങനെ നമ്മൾ ഉപകരണങ്ങൾ നിർമ്മിക്കുമെന്നുള്ളത്. അപ്പൊ ആവശ്യത്തിനനുസരിച്ചാണ് വിദ്യാഭ്യാസത്തിന്റെ സാധ്യതയും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിചാരിക്കും കുഞ്ഞൊന്നും മനസ്സിലാക്കുന്നില്ല, പക്ഷെ കുട്ടികൾ എന്താണ് കേട്ട് പഠിക്കുകയല്ല, യഥാർത്ഥത്തിൽ നമ്മളെ കണ്ടു പഠിക്കുകയാണ്. ആഗോള ഗ്രാമമാക്കാൻ വേണ്ടി ഇംഗ്ലീഷിന്റെ പേരിൽ പിറകെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെ, ഒരു യൂണിവേഴ്സൽ ലാംഗ്വേജിന് വേണ്ടി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ നാടിന്റെ മണമുള്ള നമ്മുടെ ഭാഷയെ നമ്മൾ മറന്നു പോകുന്നുണ്ടോ എന്നൊരു സംശയമാണ് എം എൻ വിജയൻ മാഷ് ഉന്നയിക്കുന്നത്.
അതിന് അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് മുതിർന്ന ഒരാളായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് കുട്ടിയായി ജീവിക്കാനാണ്. കാരണം എന്താണ്, കുട്ടികൾ എന്താണ് അവരുടെ പ്രായത്തെയും കവിച്ചു വെച്ച് വലിയ മാറ്റം ഉണ്ടാക്കും. പക്ഷെ നമ്മൾ വലിയവരായാലും ചെറിയ രീതിയിൽ മാത്രം പലപ്പോഴും ചിന്തിക്കുന്ന ഒരു രീതി നമുക്കുണ്ട് എന്നും കൂടി നമ്മുടെ എഴുത്തുകാരൻ ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പ്രവർത്തനം കൊണ്ട് മറ്റുള്ളവരെ എന്താണ് ഒരു ജീവിത മാതൃകയാക്കാൻ വേണ്ടി അല്ലെ പ്രേരിപ്പിക്കുകയാണ് വേണ്ടത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ ഗാന്ധിജി അങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചത്. അതുപോലെ ആയിരിക്കണം നമ്മളും അല്ലെ. നമ്മൾ മറ്റുള്ളവരോട് നീ ഭാഷയെ സ്നേഹിക്കണം, സംസ്കാരം വിട്ടുകളയരുതെന്നൊക്കെ പറയുമ്പോഴും നമ്മളതുള്ളവരാണ്, നമ്മളതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പിന്നെയോ ഇന്നത്തെ കാലത്ത് എന്താണ് അല്ലെ നമ്മളെ ദേശീയ സർവദേശീയ രംഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് മതത്തിന്റെയും പണത്തിന്റെയും പേരിലുള്ളതാ ഒന്നായി അല്ലെ രാഷ്ട്രീയം പോലും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ മതത്തിന്റെ പേരിലുള്ള അധികാരമാകുമ്പോൾ അത് ഫാസിസം എന്നും സമ്പത്തിന്റെ പേരിലുള്ള അധികാരമാകുമ്പോൾ നമ്മൾ അതിനെ മുതലാളിത്തം എന്നും പറയും. യഥാർത്ഥത്തിൽ ഇതൊന്നും അല്ല വേണ്ടത്. ആഗോള ഗ്രാമമാകുന്നതൊന്നും അല്ല ഇവിടെ പ്രശ്നം. പക്ഷെ അവിടെ നമ്മൾ നമ്മുടെ ഭാഷയെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ വിദ്യാഭ്യാസത്തെയുമാണ് അടിയറവ് പറയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സ്കൂളുകളിലും എന്താണ് മതപരമായി ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടായി. ഓം നമഃശിവായ എന്ന് ഹാജർ വിളിക്കുമ്പോൾ പറയുന്ന രീതിയിലേക്ക് അല്ലെ വേദഗണിതം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ മാറിയത് നമ്മളിപ്പോഴും എന്താണ് ഒരു മതത്തിന്റെ കണ്ണിൽ നമ്മളല്ലേ ഫാസിസ്റ്റ് കണ്ണിൽ വിദ്യാഭ്യാസത്തെ പോലും കാണാൻ തുടങ്ങി എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം വെറും വിൽപ്പന ചരക്കായി മാറി. മറ്റെന്ത് വസ്തുക്കളെയും പോലെ വാങ്ങാനും വിൽക്കാനുമുള്ള ഒന്ന് മാത്രമായി വിദ്യാഭ്യാസത്തെ നമ്മൾ കാണാൻ തുടങ്ങി. വിദ്യാഭ്യാസം വെറും കച്ചവട ചരക്ക് മാത്രമായി മാറി അല്ലെ. അങ്ങനെ ഒരു സൂചനയാണ് അവസാന ഭാഗത്ത് എഴുത്തുകാരൻ തരുന്നത്. പണ്ടൊക്കെ ഒരു പൂവ് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഒന്നിക്ക് ദൈവത്തിന് ചൂടാൻ, അല്ലെങ്കിൽ കാമുകിയുടെ തലയിൽ ചൂടാൻ. ഇന്ന് പൂവ് എന്തിനാന്ന് ചോദിച്ചാൽ കുറെ നേരത്തേക്ക് ഒരു പോളിത്തീൻ കവറിലിട്ടത് വാടാതെ സൂക്ഷിക്കാൻ. അതായത് വിൽപ്പനയ്ക്ക് വേണ്ടിയുള്ളത് മാത്രമായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത് അല്ലെ. അപ്പോ നമുക്ക് നമ്മളെ ബി എസ് സിക്കാരുടെ ടെക്സ്റ്റ് ബുക്കില് പിന്നെ ഒരു തീയക്കുട്ടിയുടെ വിചാരം എന്ന് പറഞ്ഞ ആശാന്റെ ഒരു കവിത പഠിക്കാനുണ്ട്. അതിൽ രണ്ട് വരിയുണ്ട്. വിദ്യക്ക് പണ്ട് വില വാങ്ങുകയില്ല, ഇപ്പോൾ ഉദ്യുക്തനും ധനമൊഴിഞ്ഞത് കിട്ടുകയുമില്ല. പണ്ട് പഠിക്കാൻ പൈസ വേണ്ട, റെഡിയാവുന്ന ആൾക്കൊക്കെ പഠിക്കാം. പക്ഷെ അങ്ങനെ പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ലായിരുന്നു. കാരണം എന്താ, താഴ്ന്ന ജാതിക്കാരന് വിദ്യാഭ്യാസം നേടാനൊന്നും പറ്റില്ലായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കും പണമില്ലെങ്കിൽ വിദ്യാഭ്യാസം കിട്ടില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്. അതെന്തുകൊണ്ട് വന്നു? ആഗോളവൽക്കരണം വന്നു. വിദ്യാഭ്യാസം കച്ചവടച്ചരക്കായി മറ്റെന്തിനേയും പോലെ അല്ലെ. എന്തിനേറെ വിദ്യാഭ്യാസം, മനുഷ്യനെ പോലും വാങ്ങാനും വിൽക്കാനും പറ്റുന്ന ഒരു രീതിക്കകത്തേക്ക് അല്ലെ നമ്മൾ വീണ്ടും ആ പഴയ അടിമ കച്ചവടത്തിന്റെ മനുഷ്യ കച്ചവടത്തിന്റെ കാലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏറ്റവും അവസാന ഭാഗത്ത് വിജയൻ മാഷ് പറയുന്നത് കാലഘട്ടത്തിനനുസരിച്ച് മാറുന്നതിൽ തെറ്റില്ല. പക്ഷെ നമ്മുടെ അടിവേര് തൊലച്ചുകൊണ്ട് അല്ലെ, അല്ലെങ്കിൽ നമ്മൾ ജീവിച്ച അല്ലെ വന്നു വന്ന വഴി മറന്നുകൊണ്ടായിരിക്കരുത് അത്. വസ്തുക്കളെ പോലെ വിൽക്കാനും വാങ്ങാനും ഉള്ളതാണ് ഭാഷയും സംസ്കാരവും വിദ്യാഭ്യാസവും എന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. ഇനി അങ്ങനെ ആയെങ്കിൽ തന്നെ മരുപ്പറമ്പുകളെ കൃഷിപ്പറമ്പാക്കാൻ, അങ്ങനെ ആയതിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ, കേറാമലകളെ പെരുവഴികളാക്കാൻ, പിന്നെയോ ഭൂമിയിലുള്ള വിഭവങ്ങളെല്ലാം അടർന്നടയാളപ്പെടുത്താനും കടലിനെയും കരനെയും ഒക്കെ കരയെയും ഒക്കെ സംരക്ഷിച്ചു നിർത്താനും കഴിയുന്ന വിവര സാങ്കേതിക വിദ്യ വന്ന കാലത്ത് നമ്മുടെ മൂല്യബോധം നമ്മൾ മറക്കരുത്, നമ്മുടെ മനുഷ്യത്വം നമ്മൾ മറക്കരുത്, നമ്മുടെ സംസ്കാരത്തിനെ നമ്മൾ ഇല്ലാതാക്കരുത്, നമ്മുടെ വിദ്യാഭ്യാസത്തെ വെറും കച്ചവടം മാത്രമായി കണ്ട് മാതൃഭാഷയെ ഇല്ലാതാക്കരുത് എന്നൊക്കെയുള്ള ഒരുപാട് ബോധ്യങ്ങൾ അല്ലെ, മാനവിക മൂല്യങ്ങൾ നമുക്ക് തന്നുകൊണ്ടാണ് വിജയൻ മാഷ് ഭാഷ, സംസ്കാരം, വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഈ ലേഖനം അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയാണ് ഈ ക്ലാസ്സിൽ പറയാനുള്ളത്. Thank you.